ഇപ്പം ബീർ ഉസ്മാൻ. നമ്മൾ നേരെ മുന്നിൽ ഒരു മല കണ്ട നിങ്ങള് നോക്കി, ആ മലന്റെ മുകളിലേക്ക് നല്ല ഹൈവേ മാതിരിയുള്ള റോഡും മലന്റെ മുകളിൽ ബിൽഡിംഗ് കൊട്ടാരം കണ്ട.
ആ ആ ആ
അതിവിടുത്തെ രാജാക്കന്മാരെ പാലസാണ്, കൊട്ടാരാണ്.
ആ
നമ്മളെ സൽമാൻ രാജാവ് മോനൊക്കെ ഈ വഴിക്ക് വരുമ്പോൾ ഇവിടെയാണ് താമസം.
ആ ആ ആ
മദീനയിൽ പരിസരത്ത് വരുമ്പോ ഇവിടെയാണ് താമസം. ആ മലന്റെ പേര് ജബൽ ജുറുഫ് എന്നാണ്, ജുറുഫ് മല.
യൂസ്ഫുൾ.
ആ ഖിയാമത്ത് നാളായാല് ദജ്ജാൽ ലാനത്തുള്ളാഹി അലൈഹി ജുറുഫിൽ വരുമെന്ന് ഹദീസിലുണ്ട്.
ഉം. ആ
അപ്പൊ ഈ മല നിൽക്കുന്ന പ്രദേശത്തിനാണ് ജുറുഫ് എന്ന് പറയാം.
ആ
ദജ്ജാലിന് ദുനിയാവിൽ എല്ലായിടത്തും പ്രവേശനമുണ്ട് അല്ലെ, എല്ലായിടത്തും ദജ്ജാൽ എത്തും. എല്ലാ ഹറമൈൻ ഷെരീഫൈൻ, മക്ക മദീന ഇരു ഹറമുകളിൽ ഒഴികെ.
ഉം.
രണ്ട് ഹറമിന്റെ ഉള്ളിൽ ദജ്ജാലിന് കയറാൻ കഴിയില്ല. മക്കത്തും മദീനത്തും രണ്ട് ഹറമിന്റെയും ബൗണ്ടറികളിൽ മലക്കുകൾ സെക്യൂരിറ്റികളായിട്ട് കാവൽക്കാരുണ്ട്.
ഉം.
ബൗണ്ടറികളിൽ മലക്കുകൾ സെക്യൂരിറ്റി ആയിട്ട് കാവൽക്കാരുണ്ടാവും.
ആ
അപ്പൊ മലായിക്കത്ത് അവൻ ഇങ്ങോട്ട് കയറാൻ സമ്മതിക്കൂല.
ആ
അവൻ ഇവിടെ വന്നിട്ട് ഇവിടുന്ന് മദീന ഹറമിന്റെ ഉള്ളിൽ കയറാൻ വേണ്ടി ഒരു ശ്രമം നടത്തും.
ആ ആ ആ
അപ്പൊ മലക്കുകൾ അവനെ പിടിക്കും, അവിടെ പിടിക്കും, ബ്ലോക്ക് ചെയ്യും, കയറാൻ വിടില്ല. അപ്പൊ അവൻ അവിടെ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരു റൗളയെ ചൂണ്ടിയിട്ട് അവന്റെ അനുയായികളോട് ചോദിക്കും, ലിമൻ ഹാദൽ ഖസറിൽ അബിയൽ, ആരതാണ് ഈ വെള്ളക്കൊട്ടാരോ എന്ന് ചോദിക്കും.
ഉം. ആ
റസൂലുള്ളാഹി തങ്ങളെ റൗളയെ പറ്റിയിട്ട് അവൻ വിശേഷിപ്പിക്കുക ഖസർ അബിയൽ എന്നാണ്, വെള്ളക്കൊട്ടാരം, വൈറ്റ് പാലസ്.
ആ
അപ്പൊ ആരും മറുപടി അറിയില്ല.
ആ
അവസാനം അവൻ തന്നെ വിളിച്ചു പറയും, ഹാദാ ഖസ്റു അഹമ്മദ്, ഇത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൊട്ടാരാണ് എന്ന് വിളിച്ചു പറഞ്ഞിട്ട് അവൻ ഇവിടുന്ന് ഇങ്ങോട്ട് തിരിച്ചു പോകും.
ആ ഉം.
ഇങ്ങോട്ട് അറമിന്റെ ഉള്ളിലോട്ട് അവന് കയറാൻ കഴിയൂല, മലക്കുകൾ കയറാൻ സമ്മതിക്കൂല കേട്ടോ.
ആ
അപ്പൊ ആ മല കിടക്കുന്ന അറമിന്റെ പുറത്താണ്.
ഉം.
ഇതൊക്കെ അറം ഭൂമിയാണ്, ഈ സ്ഥലങ്ങളൊക്കെ അറമിപ്പെട്ട സ്ഥലമാണ്.
ആ അത് പുറത്തായിരിക്കും, ബൗണ്ടറി ആയിരിക്കും.
ആ അത് ബൗണ്ടറിക്ക് പുറത്താണ്, അറമ ബൗണ്ടറിക്ക് പുറത്താണ്.